നമസ്കാരം. നമ്മളൊരു ആശുപത്രിയിൽ ഒരു ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ഒരു പ്ലാൻ വരയ്ക്കാനായി ഒരു സിവിൽ എഞ്ചിനീയറെ കാണാൻ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഗവൺമെൻറ് തലത്തിലുള്ള ഒരു ബ്യൂറോക്രാറ്റിനെ, ഒരു ഉദ്യോഗസ്ഥനെ കാണാൻ ചെല്ലുമ്പോൾ അവരോടൊക്കെ നമുക്കൊരു പ്രത്യേക ബഹുമാനവും ഒരു കരുതലും ഒക്കെയുണ്ട്. കാരണം അവർ നമ്മളെ സഹായിക്കും, ജനസേവകരാണ്, വലിയ ഉയർന്ന ഉദ്യോഗസ്ഥരാണ്. ഒരു IAS-കാരനോ IAS-കാരിയോ അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെ, ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ തന്നെ. ഇപ്പോൾ ഈ ഭീകരവാദ സമൂഹം, പ്രത്യേകിച്ചും ചില പ്രത്യേക സംഘടനകൾ, നിരോധിക്കപ്പെട്ട സംഘടന ഉൾപ്പെടെയുള്ള PFI ഉൾപ്പെടെയുള്ള ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള സംഘടനകൾ ചെയ്യുന്നത് പ്രൊഫഷണൽ ഭീകരവാദികളെ ക്രിയേറ്റ് ചെയ്യുകയാണ്. അതായത് ഇവർ ഭീകരവാദത്തിൽ പ്രൊഫഷണലുകൾ ആകണം എന്നില്ല, പക്ഷേ ഇവർ പ്രൊഫഷണലുകളാണ്. ഇവർ അഡ്വക്കേറ്റ്സ് ആണ്, ഇവർ ഡോക്ടേഴ്സാണ്, ഇവർ എഞ്ചിനീയേഴ്സാണ്, ഇവർ ഉയർന്ന ഉദ്യോഗസ്ഥരാണ്. പക്ഷേ ഇവർ ഭീകരവാദികളുമാണ്. പ്രൊഫഷണൽ ഭീകരവാദികൾ എന്നതിന് മറ്റൊരു അർത്ഥം കൂടി നമ്മൾ ഈ ഒരവസരത്തിൽ കാണുകയാണ്. ഭീകരവാദം പ്രൊഫഷണലായി നടത്തുന്നവർ മാത്രമല്ല, ഹൈ പ്രൊഫഷൻ, ഏറ്റവും ഉയർന്ന ജനസേവനവുമായി ബന്ധപ്പെട്ട ആരോഗ്യ മേഖലയിലും മറ്റ് മേഖലകളിലും പ്രവർത്തിക്കുന്ന ഒഫീഷ്യൽസ്, പ്രൊഫഷണൽ, അവരെ ഭീകരവാദികളാക്കി മാറ്റുക. കാരണം നമുക്കൊരു സംശയവും തോന്നില്ല, ഒരു ആശുപത്രിയിലെ ഡോക്ടർ ഒരു ഭീകരവാദിയോ മതഭീകരനോ അല്ലെങ്കിൽ ഒരു സ്ഫോടനത്തിൽ പങ്കാളിയാണോ എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കുമോ? ഇല്ല. ഇനി ചിന്തിക്കണം കേട്ടോ. എന്നാലും സാധാരണഗതിയിൽ നമ്മൾ ചിന്തിക്കില്ല. അയാളുടെ വിദ്യാഭ്യാസ യോഗ്യത, അയാളുടെ ജനങ്ങളുമായുള്ള സഹവാസം, അയാളുടെ അറിവ്, അയാളുടെ ഒരു സംസ്കാരം, ഇതൊക്കെ തന്നെ നമ്മൾ കരുതിക്കൂട്ടും. പക്ഷേ അതൊന്നുമല്ല മതഭീകരതയ്ക്ക് ഈ പ്രൊഫഷണലിസം ഒന്നും ഒന്നുമല്ല. മതഭീകരതയും മതവും മത തീവ്രവാദവുമാണ് ഇവൻ്റെയൊക്കെ പ്രൊഫഷണലിസം. അതിലേക്ക് ആളുകളെ ആകർഷിക്കാനും പ്രത്യേക ട്രെയിനിങ്, പ്രത്യേക പരിശീലനം കൊടുത്ത് ആളെ കൊണ്ടുവരാനും ശ്രമിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊഫഷണൽ ആക്ടിവിസ്റ്റുകൾ ഭീകരരുടെ കൂട്ടുകെട്ടിൽപ്പെട്ടിരിക്കുന്നു. പ്രൊഫഷണലായിട്ട് ഒരുപാട് ഉയർന്ന ഉദ്യോഗം ചെയ്യുന്നവരെയൊക്കെ തന്നെ ഇതിലേക്ക് പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അടക്കം, JNU അടക്കം നമ്മൾ കണ്ടതാണ്, ഉമർ ഖാലിദിൻ്റെ കാര്യമൊക്കെ നമുക്കറിയാം. അപ്പം വിദ്യാർത്ഥികളെയും വിദ്യാർത്ഥിനികളെയും അടക്കം ഈ ഭീകരവാദ കൂട്ടങ്ങളിലേക്ക് പെടുത്തിക്കൊണ്ടാണ് മതഭീകരവാദികൾ പലയിടത്തും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്, പലയിടത്തും രാജ്യദ്രോഹ നടപടികൾ നടത്തുന്നത് എന്നുള്ളതാണ്. വൈറ്റ് കോളർ ഭീകരത, അതൊരു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാക്കാണ്. പ്രതിരോധിക്കുന്നതിൻ്റെ ഭാഗമായി കശ്മീരി മെഡിക്കൽ പ്രൊഫസറുടെ അറസ്റ്റ് പുതിയ ചില വിവരങ്ങളിലേക്ക് കൂടി നീങ്ങുകയാണ്. രാജ്യത്തെ ഡോക്ടർമാർ, കോളേജ് അധ്യാപകർ, ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, പ്രൊഫഷണലുകൾ തുടങ്ങിയവരെ ഭീകരർ എങ്ങനെ വശത്താക്കി അവരെ കൊണ്ട് രാജ്യവിരുദ്ധ പ്രവർത്തനം ചെയ്യിക്കുന്നു എന്നത് സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇന്റലിജൻസ് ഏജൻസികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അർബൻ നക്സലുകൾ എന്ന വിഭാഗത്തിൽ ഉണ്ടായിരുന്നത് ബുദ്ധിജീവി അക്കാദമിക് വർഗത്തിൽപ്പെട്ടവരായിരുന്നു. ഇവരെ ഭീകരർ വശത്താക്കി അവരുടെ ആശയത്തിന് സ്വീകാര്യത ഉറപ്പാക്കുകയായിരുന്നു. ഇപ്പോൾ പുതിയൊരു വിഭാഗം പ്രൊഫഷണൽ ആക്ടിവിസ്റ്റുകളെ ആണ് ഭീകരർ വശംവദരാക്കിയിട്ടുള്ളത്. ഇവർ വഴി ആശുപത്രി, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ തുടങ്ങിയവയെ ഇഷ്ടാനുസരണം വിനിയോഗിക്കുകയാണ് ഭീകര സംഘടനകൾ. പണം നൽകിക്കൊണ്ട്, മറ്റു പല ഉപഭോഗ വസ്തുക്കൾ നൽകിക്കൊണ്ട് ഒക്കെ തന്നെ ഇവരെ പല രീതിയിൽ മതം പറഞ്ഞ് വശത്താക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതം പറഞ്ഞ് പ്രൊഫഷണലുകളെ, ഉദ്യോഗസ്ഥരെ, ഡോക്ടർമാരെ ഒക്കെ തന്നെ വശത്താക്കി അവരെ ഈ ഭീകരവാദ ഗ്രൂപ്പിൽ പെടുത്തുന്നു, അല്ലെങ്കിൽ അവർ പെട്ടുപോകുന്നു എന്ന അത്യന്തം ഭയാനകമായ വിഷയമാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. കാരണം എപ്പോഴും നമ്മൾ, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, ഒരു ഉയർന്ന ഉദ്യോഗതലത്തിൽ ഇരിക്കുന്നൊരു വ്യക്തിയോ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു IAS ഉദ്യോഗസ്ഥനോ ഒന്നും തന്നെ ഈ ഭീകരവാദികളാണ് എന്ന് അല്ലെങ്കിൽ ഭീകരവാദ ഗ്രൂപ്പിന്റെ ഭാഗമാണെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇതാ ഇപ്പോൾ ഡോക്ടർമാരാണ് എല്ലാത്തിനും നേതൃത്വം കൊടുക്കുന്നത്. ഡോക്ടർമാരാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവർ മുന്നിൽ നിന്ന് നയിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും ഈ ഭീകരവാദ പ്രക്ഷോഭത്തിന്റെ മുന്നിൽ ഇവർ നിർത്തുന്നത് പോലെ, കുട്ടികളെയൊക്കെ നിർത്തുന്നത് പോലെ ഇവരെ മുന്നിൽ നിർത്തി മതഭീകരത ഇവിടെ വിളയാടിക്കുകയാണ്. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളിലേക്ക് വരുന്നതിനായിട്ട് ഇപ്പം LLBക്ക് പോകുന്നതിന്, അതുപോലെ MBBSന് ഇവർക്ക് ഇപ്പം കേരളത്തിലാണെങ്കിൽ സംവരണവുമുണ്ട്. അത്തരം പ്രൊഫഷണൽ കോഴ്സുകളിലേക്കൊക്കെ ഇവരെ ട്രെയിൻ ചെയ്യിക്കുന്നതിനുള്ള പ്രത്യേക ഗ്രൂപ്പുകളും നിലവിലുണ്ട് എന്നാണ് പറയുന്നത്. ഈ ട്രെയിൻ ചെയ്യിക്കുന്നതിൽ ഒരു 10% മാത്രമേ അതിലേക്ക് വരുന്നുള്ളൂ, അത് വേറൊരു സത്യം. എന്നാൽ പോലും ആ 10 പേരെ ഇവർക്ക് കിട്ടുകയാണ്. ഇപ്പം ജമാഅത്തെ ഇസ്ലാമി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ജെയ്ഷെ മുഹമ്മദ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഭീകര സംഘടന, വെൽഫെയർ പാർട്ടിയോ അല്ലെങ്കിൽ SDPIയോ ഒക്കെ അവർ നേതൃത്വം കൊടുത്ത് പഠിപ്പിച്ച് ഒരു കുട്ടി MBBSന് അഡ്മിഷൻ വാങ്ങി അത് പാസ്സായി ഡോക്ടർ ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കുട്ടി ആ സംഘടനയ്ക്ക്, അത് മതഭീകര സംഘടനയായാലും അല്ലെങ്കിലും ആ സംഘടനയ്ക്ക് വിധേയനായിരിക്കും അല്ലെങ്കിൽ വിധേയയായിരിക്കും. അപ്പോൾ പിന്നെ പ്രൊഫഷണൽ ഭീകരവാദികളെ സൃഷ്ടിച്ചെടുക്കാൻ ഇത്തരം ട്രെയിനിങ് സെന്ററുകളും ഇവിടെയുണ്ട്. അത് യഥേഷ്ടം തുടരുകയാണ്. ഏറ്റവും അപകടകരമായ ഒരു സ്ഥിതിയിലേക്ക് രാജ്യം പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൂചനകളാണ് ഈ ഒരു ദുരന്തത്തിലൂടെ, ഈ ഒരു സ്ഫോടനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്.